Jayasurya യുടെ ഭാര്യ സരിതയുടെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു മലയാളികളെല്ലാവരും. ഇപ്പോഴിതാ വിവാദങ്ങൾക്കൊടുവിൽ Jayasurya യും ഭാര്യ സരിതയും പ്രതികരണം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തി. നടൻ Jayasurya യും ഭാര്യ സരിതയും സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചതിങ്ങനെ: ഇന്നെന്റെ ജന്മദിനം. ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. അവർക്കെല്ലാവർക്കും എന്റെ ഒരുപാട് നന്ദി. തികച്ചും വ്യക്തിപരമായ ചില കാരണങ്ങൾ കൊണ്ട് ഞാൻ ഒരു മാസമായി അമേരിക്കയിലാണ്, കുടുംബത്തോടൊപ്പം. ഇതിനിടയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ എന്റെ കണ്ണിൽപ്പെട്ടത്. രണ്ട് വ്യാജ പീഡന ആരോപണങ്ങളാണ് എനിക്ക് നേരെ വന്നിട്ടുള്ളത്. ഞാനൊരു നടനാണ്, അതിലുപരി ഞാനൊരു അച്ഛനാണ്, മനുഷ്യനാണ്. എന്റെ കുടുംബാംഗങ്ങളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തി ഈ വാർത്തകൾ. എന്നെ ചേർത്ത് നിർത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദി. ആർക്കും ഇപ്പോൾ ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്ക് നേരെയും ഉന്നയിക്കാം, എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കിയുണ്ടാവരുത് എന്നേയുള്ളൂ. പീഡനം പോലെ തന്നെ വളരെയധികം വേദനാജനകമാണ് പീഡനാരോപണം. അത് നേരിടേണ്ടി വന്നവർക്കേ അതിന്റെ വേദന അറിയൂ. ഞാനും എന്റെ കുടുംബവും വളരെയധികം ദുഃഖത്തിലാണ്. ഞാൻ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. ഈ വ്യാജ വാർത്തകൾ എന്നെയും കുടുംബത്തെയും വല്ലാതെ തളർത്തി. ഇപ്പോൾ എന്റെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും മാറി. മരവിപ്പുകൾക്കൊടുവിൽ ഞാൻ നിയമവിദഗ്ധരുമായി കൂടിയാലോചനകൾ നടത്തി. ഇനിയുള്ള കാര്യങ്ങൾ അവർ തീരുമാനിക്കും. ഇവിടത്തെ ജോലികൾ കഴിഞ്ഞാൽ ഉടൻ ഞാൻ തിരിച്ചെത്തും. നിരപരാധിത്വം തെളിയിക്കാനുള്ള നിയമ പോരാട്ടത്തിന് വേണ്ടി. ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല. എനിക്കെന്റെ കുടുംബമാണ് വലുത്. ഞാൻ ഒരിക്കലും അങ്ങനെയൊരു തെറ്റ് ചെയ്തിട്ടേയില്ല. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്റെ പേരിൽ ചാർത്തിയ വ്യാജ ആരോപണങ്ങൾക്ക് വേണ്ടി പോരാടാൻ ഞാൻ എത്തും. ഇവിടത്തെ ജോലികൾ തീർത്താൽ ഉടൻ തന്നെ ഞാൻ നാട്ടിലെത്തും. എന്റെ പേരിൽ വന്നിട്ടുള്ള വ്യാജ വാർത്തകളെല്ലാം നുണയാണ്. അതിലെല്ലാം എനിക്ക് സങ്കടമുണ്ട്. കാരണം ഞാൻ അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നമ്മുടെ ഗവൺമെന്റിലും നീതിന്യായ വ്യവസ്ഥയിലും ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും അവർ എനിക്ക് നീതി തരും. നാട്ടിലെത്തിയാൽ ഉടൻ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമായിരിക്കും. ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണമാക്കിയതാണ്. അതിൽ പങ്കാളിയായവർക്ക് നന്ദി. പാപം ചെയ്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം. Jayasurya ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് തന്നെയാണ് ഭാര്യ സരിതയും പറയുന്നത്. നിരവധി പേരാണ് ഇരുവരുടെയും ഭാഗത്ത് നിന്നുകൊണ്ട് സപ്പോർട്ടായി രംഗത്തെത്തുന്നത്.